മോദിയുടെ വിരുന്നിൽ പങ്കെടുത്തു, അത് ബി ജെ പിയുടെ വിരുന്നാക്കി മാറ്റി. ഇത്തരത്തിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ അവഹേളിച്ച് അപമാനിച്ച മന്ത്രി സജി ചെറിയാനെതിരെ ശക്തമായ വികാരവുമായിട്ടാണ് വിവിധ ക്രൈസ്തവ സംഘടനകൾ കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം K C B C, Kerala Catholic Bishops Council, അതുപോലെ കേരള ചർച്ച് കൗൺസിൽ തുടങ്ങിയ സംഘടനകളൊക്കെ തന്നെ ശക്തമായ വിമർശനമാണ് മന്ത്രി സജി ചെറിയാനെതിരെ ഉന്നയിച്ചത്. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവില്ലാതെ ഇത്തരത്തിൽ ഒരു പരാമർശമോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രസ്താവനയോ മന്ത്രി സജി ചെറിയാൻ നടത്തില്ല എന്ന് വരെ ക്രിസ്തീയ സംഘടനകൾ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരെ അവഹേളിച്ച മന്ത്രി സജി ചെറിയാനെതിരെ ഇപ്പോൾ കെ സി ബി സി നിലപാട് കടുപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. സജി ചെറിയാൻ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകും, അല്ലെങ്കിൽ സി പി എം അന്വേഷിക്കും, സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. എന്നാലും ഈ പറഞ്ഞത് പിൻവലിച്ചാൽ പോലും അത് ഇത്തിരി കടന്ന കൈയായി പോയി എന്നുള്ളതാണ് കെ സി ബി സി വീണ്ടും പറയുന്നത്. പ്രസ്താവന പിൻവലിച്ച് സജി ചെറിയാൻ ഇതിൽ വിശദീകരണം നൽകണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ക്ലിമീസ് കാത്തോലിക്ക ബാവ ആവശ്യപ്പെട്ടു. അതുവരെ കെ സി ബി സി സർക്കാരുമായി ഒരു കാര്യത്തിലും സഹകരിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. സജി ചെറിയാൻ്റേത് നിരുത്തരവാദപരമായ പ്രസ്താവനയാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ക്ലിമീസ് കാത്തോലിക്ക ബാവ പറയുന്നു. സജി ചെറിയാൻ്റെ വാക്കുകൾക്ക് ഒരാദരവുമില്ല, ആദരവൊന്നും വേണ്ട, ബഹുമാനിച്ചില്ലെങ്കിലും അപമാനിക്കാതെ ഇരുന്നുകൂടി എന്നുള്ളതാണ് കെ സി ബി സി ചോദിക്കുന്നത്. ആര് വിളിച്ചാൽ ക്രൈസ്തവ സഭ പോകണം എന്ന് തീരുമാനിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളല്ല. രാഷ്ട്രീയ പാർട്ടികൾ നിയന്ത്രിക്കുന്നതല്ല സഭാ പ്രസ്ഥാനങ്ങളും സഭാ മേലധ്യക്ഷന്മാരും. അത് ഒരു മതത്തിൻ്റെതും അങ്ങനെയല്ല. ഒരു വേള രാഷ്ട്രീയ പാർട്ടികളുടെ അരമനകളും അതുപോലെ തന്നെ വീടുകളും അന്തഃപുരങ്ങളും കയറിയിറങ്ങുന്നത് രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ ഇനി കയറിയിറങ്ങാൻ, അരമന നിരങ്ങാൻ വരട്ടെ സജി ചെറിയാനും മുഖ്യമന്ത്രിയും കൂട്ടരും എന്ന ഒരു പരോക്ഷ മുന്നറിയിപ്പ് കൂടി കെ സി ബി സി നൽകുന്നുണ്ട്. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ വിളിച്ചാൽ ആദരവോടെ തങ്ങൾ എന്തിനും പോകും, എന്ത് പരിപാടിക്കും പോകും എന്നും ക്ലിമീസ് കാത്തോലിക്ക ബാവ പറയുന്നു. നിലപാട് ശക്തമായി തന്നെ സർക്കാരിനെ അറിയിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യാക്കോബായ സഭയും സജി ചെറിയാനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മന്ത്രിയുടെ നിലപാടുകളോട് യോജിക്കുന്നില്ലെന്ന് സഭാ media commission chairman Kuriakose Mar Theophilos മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കുക എന്നത് സഭയുടെ ഉത്തരവാദിത്വമാണ്. തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ക്ഷണിച്ചു കഴിഞ്ഞാൽ, ആദരപൂർവ്വം ക്ഷണിച്ചു കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്നത് തങ്ങളുടെ അവകാശം കൂടിയാണ്. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഔദ്യോഗിക തലത്തിൽ മാർഗനിർദ്ദേശങ്ങളുണ്ട്, മാർഗങ്ങളുണ്ട്. സഭകളുടെ കൂട്ടായ്മ ഇക്കാര്യം നേരത്തെ തന്നെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. വിരുന്നിൽ പങ്കെടുത്ത രണ്ട് ബിഷപ്പുമാർ മണിപ്പൂർ വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഏതെങ്കിലും വിരുന്നിൽ പങ്കെടുത്തു എന്ന് കരുതി അലിഞ്ഞു പോകുന്നതല്ല സഭയുടെ നിലപാടുകളെന്നുമാണ് ക്ലിമീസ് ബാവ പറയുന്നത്. തീർച്ചയായിട്ടും സകല മതമേലധ്യക്ഷന്മാരെയും അപമാനിച്ചുകൊണ്ട്, അവഹേളിച്ചുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് വിശദീകരണം നൽകിയാലും എന്ത് മാപ്പ് പറഞ്ഞാലും ഇത്തരത്തിൽ അവഹേളനപരമായൊരു പ്രസ്താവന നടത്തിയ മന്ത്രിക്കെതിരെയുള്ള ആ ഒരു ജനവികാരം അല്ലെങ്കിൽ സഭ സഭകളുടെ വിവിധ ക്രൈസ്തവ സഭകളുടെ വികാരം ആളിക്കത്തുക തന്നെയാണ്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറയുന്ന കാര്യങ്ങൾ ഒരു വേള വലിയ തിരിച്ചടിയിലേക്ക്, വെളുക്കാൻ തേച്ചത് പാണ്ട് എന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന അവസ്ഥയിലാണ്, അല്ലെങ്കിൽ എത്തിയിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് സജി ചെറിയാനും സി പി എമ്മും.